മോദിയെ നിരന്തരം വിമർശിക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. അതെന്തെങ്കിലും പ്രയോജനമുള്ള കാര്യത്തിലാണെങ്കിലും ഒക്കെ, അതായത് ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ കൃത്യമായ വിമർശനമാണ് ഒരു ഭരണാധികാരിയെ മുന്നോട്ട് നയിക്കുന്നത്, ഒരു ഭരണത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു പ്രയോജനവുമില്ലാത്ത കുറേ പിന്നെന്താ പറയുക വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു ബുദ്ധിക്ക് ലേശക്കുറവുള്ള ഒരാളായിട്ടാണ് നമ്മൾ രാഹുൽ ഗാന്ധി എപ്പോഴും പറയുന്നത്. അത് അദ്ദേഹം തന്നെ ഉണ്ടാക്കി വെച്ച ഒരു ഇമേജാണ് അദ്ദേഹത്തിന്. ഭാവി പ്രധാനമന്ത്രി 55 വയസ്സായ മനുഷ്യനാണ്, യുവത്വം എന്നാണ് ഇപ്പോഴും പറയുന്നത്. 55 വയസ്സുള്ളവരൊക്കെ യുവാക്കളായിരിക്കാം, എനിക്കറിയില്ല, എങ്കിലും നമുക്കങ്ങനെ തന്നെ കണക്കാക്കാം. ഇപ്പോഴും യുവാവാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് ഭാവി പ്രധാനമന്ത്രി, കുറേ കാലം കൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, ഭാവി പ്രധാനമന്ത്രിയാണ്, ഭാവി പ്രധാനമന്ത്രിയാണ്, ഭാവി പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തെ കൃത്യമായി അറിയുന്ന കോൺഗ്രസ്സുകാർ പോലും അദ്ദേഹത്തിന് വോട്ട് ചെയ്യില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം രാജ്യവിരുദ്ധമായ പരാമർശങ്ങളാണ് രാജ്യത്തിന് പുറത്തു പോയും രാജ്യത്തിനകത്തുമൊക്കെ പറയുന്നത്. മോദി വിരോധം നമുക്കൊക്കെ, മോദിയെ ഇഷ്ടമില്ലാത്ത ഒരുപാട് ആളുകൾ ഇന്ത്യയിലുണ്ട്, ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ജനങ്ങളുണ്ട്, ഒക്കെ മാധ്യമ പ്രവർത്തകരുണ്ട്, പല മേഖലകളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് മോദിയോടുള്ള വ്യക്തിവൈരാഗ്യം, അത് നമ്മൾ രാജ്യത്തിനെതിരെ അല്ല പറയേണ്ടത്. മോദിയെ പറയാനുള്ളത് മോദിയുടെ രീതിയിൽ പറയുക എന്നുള്ളതാണ്. അത് ഞാൻ മോദിക്കുമെതിരാണ്, BJPക്കുമെതിരാണ്, RSSനുമെതിരാണ്, ഞാൻ രാജ്യത്തിനുമെതിരാണ് എന്ന് പറയുന്ന ഒരു നിലപാടാണ് രാഹുൽ ഗാന്ധി സ്വീകരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കൻ ഗായിക മേരി ബെൽബൺ രാഹുൽ ഗാന്ധിയെ വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യന് ഇതിൽ കൂടുതൽ അണ്ണാക്കിൽ കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അവർ പറയുന്നത് മോദിയെ മനസ്സിലാക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കില്ല എന്നാണ് മേരി ബിൽബൺ പറയുന്നത്. മിസ്റ്റർ രാഹുൽ ഗാന്ധി, ഇത് താങ്കളുടെ വല്ലാത്ത അധപ്പതനം തന്നെ. മോദിയുടെ നയതന്ത്രം നിങ്ങൾക്ക് മനസ്സിലാകില്ല, കാരണം പ്രധാനമന്ത്രിയാകാനുള്ള ബുദ്ധി നിങ്ങൾക്കില്ല രാഹുൽ. വൈറ്റ് ഹൗസ് ഗായിക മേരി ബിൽവനാണ് ഇത് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം അധപ്പതിച്ചു പോയിരിക്കുന്നു ഗാന്ധി കുടുംബം, രാഹുൽ ഗാന്ധി, കോൺഗ്രസ് എന്നുള്ളത്. ഒരു നിസാരമായ ഒരു ഗായികയല്ല, വൈറ്റ് ഹൗസിലെ ഗായികയായ മേരി ബെൽമൺ പറയുകയാണ്, നിങ്ങൾ വെറും അധപ്പതനമാണ് ഹേ, നിങ്ങൾക്കൊരു ബുദ്ധിയില്ല ഹേ, നിങ്ങൾ എങ്ങനെയാണ് ഹേ പ്രധാനമന്ത്രിയാകുന്നത്? നിങ്ങൾ മോദിയുടെ തന്ത്രങ്ങളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കും, മോദിയുടെ നയതന്ത്രമെന്നും നിങ്ങൾക്കില്ല, നിങ്ങൾ വെറും മൊണ്ണയാണ് എന്ന് നമ്മൾ ഈ പച്ച മലയാളത്തിൽ പറയും. ആ തരത്തിലാണ് മേരി ബെൽവൺ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ I hate India tour എന്ന പ്രസ്താവനയെ വിമർശിച്ച് US ഗായിക രംഗത്തെത്തുമ്പോഴാണ് ഇത്തരത്തിൽ അവർ പരാമർശം നടത്തുന്നത്. രാഹുലിന് പ്രധാനമന്ത്രിയാകാനുള്ള ബുദ്ധിയില്ല, അത് കൃത്യമായി അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾ കുറച്ച് നാളുകൾക്ക് മുൻപ് മനസ്സിലാക്കി, മേരി ബെൽമൺ ഈ അടുത്ത കാലത്ത് മനസ്സിലാക്കിയെന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. പക്ഷെ എങ്കിലും വല്ലാത്ത നാണക്കേടായിപ്പോയി. എക്സിലെ ഒരു പോസ്റ്റിൽ പ്രധാനമന്ത്രി മോദി ട്രംപിനെ ഭയപ്പെടുന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് മിൽബന്റെ പരാമർശം. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങില്ല എന്ന് തീരുമാനിക്കാനും പ്രഖ്യാപിക്കാനും പ്രധാനമന്ത്രി ട്രംപിനെ അനുവദിക്കുന്നു എന്നും ആവർത്തിച്ചുള്ള അവഗണനയ്ക്കിടയിലും അഭിനന്ദന സന്ദേശങ്ങൾ അയക്കുന്നത് തുടരുന്നുവെന്നും ഓപ്പറേഷൻ സിന്ദൂറിൽ US പ്രസിഡന്റിനെ എന്നുമായിരുന്നു രാഹുലിന്റെ പരാമർശം. എന്നാൽ ഇതിനെ മേരി ബെൽമൺ ശക്തമായി എതിർത്തു. നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്. പ്രധാനമന്ത്രി മോദി പ്രസിഡന്റ് ട്രംപിനെ ഭയപ്പെടുന്നില്ല. പ്രധാനമന്ത്രി മോദിക്ക് ഈ കളി മനസ്സിലാകും. US-ഉമായുള്ള അദ്ദേഹത്തിന്റെ നയതന്ത്രം തന്ത്രപരമാണ്. എപ്പോഴും അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നതുപോലെ പ്രധാനമന്ത്രി മോദിയും ഇന്ത്യക്ക് ഏറ്റവും നല്ലത് ചെയ്യും. ഞാനതിനെ അഭിനന്ദിക്കുന്നു. രാഷ്ട്രത്തലവന്മാർ അതാണ് ചെയ്യുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനുള്ള വിവേകം നിങ്ങൾക്കില്ലാത്തതിനാൽ ഈ തരത്തിലുള്ള നേതൃത്വത്തെ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പ്രേക്ഷകരുള്ള നിങ്ങളുടെ I hate India ടൂറിലേക്ക് നിങ്ങൾ മടങ്ങുന്നതാണ് നല്ലത്. ഇങ്ങനെയാണ് മേരി മിൽബന്റെ പോസ്റ്റ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു US ഗായിക ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പുകഴ്ത്തുകയാണ്. പ്രധാനമന്ത്രിയുടെ നയതന്ത്രം, പ്രധാനമന്ത്രിയുടെ കളികൾ, അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല മിസ്റ്റർ രാഹുൽ. നിങ്ങളൊരു മൊണ്ണയാണ്. നിങ്ങൾക്ക് ഇന്ത്യയെക്കുറിച്ച് യാതൊന്നും അറിയില്ല. നിങ്ങൾ പാകിസ്ഥാൻ്റെ പിന്നെ എന്താ പറയുക, യുദ്ധവിമാനങ്ങൾ, പാകിസ്ഥാൻ ഇന്ത്യയുടെ 7 യുദ്ധവിമാനങ്ങൾ അടിച്ചിട്ടു എന്ന് പറഞ്ഞു. നിങ്ങളത് പറഞ്ഞ് നാവ് വാക്യാത്തോട്ടിട്ടില്ല. അതിനിടയ്ക്ക് പാകിസ്ഥാൻ പറഞ്ഞു 7 യുദ്ധവിമാനങ്ങൾ ഇടിച്ചിട്ടു എന്ന്. ഡീപ് സ്റ്റേറ്റിൻ്റെ കൂടെ ചേർന്ന് ഇന്ത്യയുടെ ഭരണത്തിലിരിക്കുന്ന സർക്കാരിനെ തകർക്കാനായുള്ള എല്ലാ കളികളും നിങ്ങൾ കളിച്ചു. US-ലെ ഒരു ഗായിക പറയുകയാണ്, എന്ത് കിഴങ്ങനാണോ നിങ്ങൾ എന്ന് പച്ച മലയാളത്തിൽ ചോദിക്കുകയാണ്. നടിയും സാംസ്കാരിക അംബാസഡറുമായ ബിൽമൻ 2023 ജൂണിൽ പ്രധാനമന്ത്രി മോദി ആദ്യമായി കണ്ടു. അദ്ദേഹം US സന്ദർശനത്തെത്തിയപ്പോഴാണ്. അന്ന് മോദിക്ക് മുന്നിൽ ഇന്ത്യൻ ദേശീയഗാനം ആലപിച്ച അവർ പ്രധാനമന്ത്രി മോദിയുടെ കാൽ തൊട്ട് അനുഗ്രഹം തേടി. ലോകമെമ്പാടും അത് ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഇന്ത്യയുടെ ഗതികേടായ മിസ്റ്റർ രാഹുൽജി നാലാമത്തെ ചിത്രമൊന്ന് കാണാം. ആണുങ്ങൾ ആണുങ്ങളെ അറിയും, ചുരുക്കം ചില പെണ്ണുങ്ങളും ആണിനെ അറിയും. അതിന് തന്തയ്ക്ക് പിറക്കണം. അങ്ങ് പ്രതിപക്ഷ നേതാവാണെന്നറിയാം, എന്നാലും അങ്ങയുടെ രാജ്യവിരുദ്ധ പ്രസ്താവനകൾ കാണുമ്പോൾ മുൻ സൈനികനായ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്, ക്ഷമിക്കണം. ഒരല്പം ദേശസ്നേഹമാകാം സാർ. മോദി വിരുദ്ധയാകാം, എന്നാലത് ദേശവിരുദ്ധനാകരുത്. അങ്ങിപ്പോൾ കോൺഗ്രസ് പാർട്ടി കാണിക്കുന്നത് ദേശവിരുദ്ധതയാണ് എന്ന് പറയാൻ വയ്യ. ഇതൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതാണ്. ഈ പോസ്റ്റ് ഇട്ടേക്കുന്ന ആളിൻ്റെ കൃത്യമായ ID ഞാൻ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്തായാലും അഭിനന്ദനങ്ങൾ. കാരണം കൃത്യമായി അദ്ദേഹം പറയേണ്ടത് പറയുന്നുണ്ട് എന്നുള്ളതാണ്.
ദേശസ്നേഹം തന്നെയാണ് നമുക്ക് വേണ്ടത്. ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും, ഏത് രാഷ്ട്രീയ പാർട്ടി, അതിപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിൽക്കുന്നതായിരിക്കും. പണമുള്ളവർക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ മടിക്കില്ല. ഇപ്പോൾ അംബാനിക്കും അദാനിക്കും വേണ്ടി ഒരുപക്ഷെ നരേന്ദ്രമോദി പല വിട്ടുവീഴ്ചകളും ചെയ്യുന്നുണ്ടാകാം. യൂസഫ് അലിക്കും രവി പിള്ളയ്ക്കും വേണ്ടി കേരളത്തിൽ ഇരുന്നു കൊണ്ട് അവരുടെ മാളുകൾ കെട്ടാനായി വേണമെങ്കിൽ നിലം വരെ ഇടിച്ച് നിരത്തി നിലത്തിൽ പിന്നെ ഇതൊന്നും കെട്ടാൻ പാടില്ല, കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ പാടില്ല എന്നുണ്ട്. അതുവരെ ചിലപ്പോൾ പിണറായി സർക്കാർ അനുവദിച്ചതിരിക്കാം. ഇതൊക്കെ പണമുള്ള കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, കാരണം അവർ നികുതി അടയ്ക്കുന്നവരാണ്, അവരുടെ പണം അവരുടെ പ്രൊജക്റ്റുകളൊക്കെ കൊണ്ട് സർക്കാരിന് നേട്ടങ്ങളുണ്ട്. അപ്പോൾ പാവപ്പെട്ടവനെ സൽക്കരിക്കുന്നത് പോലെയോ പാവപ്പെട്ടവനെ നോക്കുന്നത് പോലെ ആയിരിക്കില്ല പണക്കാരനെ ഒരു സർക്കാർ അല്ലെങ്കിൽ പണമുള്ളവനെ ഓരോ സർക്കാരുകളും നേതാക്കളും രാഷ്ട്ര തലവന്മാരും ഒക്കെ നോക്കുന്നത്. പക്ഷേ അപ്പോഴും നമ്മൾ അവരെ വിമർശിക്കാം, മോദിയെ നമുക്ക് വിമർശിക്കാം. ഇപ്പോൾ അദാനിക്ക് 33 വർഷത്തേക്ക് 1050 ഏക്കർ 1 രൂപയ്ക്ക് ഗുജറാത്തിൽ നൽകുന്നു എന്ന് പറയുന്ന വാർത്ത Media Malayalam നൽകി. മോദിയെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് നൽകിയത്. മോദിയെ വിമർശിക്കാം, രാജ്യത്തെ വിമർശിക്കരുത്. ഓരോ ഇന്ത്യക്കാരനും രാജ്യസ്നേഹികളാണ്, രാജ്യസ്നേഹികളാകണം. കാരണം നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്നത് ഓരോ ഇന്ത്യക്കാരനായ സൈനികരാണ്. നമുക്ക് വേണ്ടിയാണ് അവർ മരിക്കുന്നത്, അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ല. നമുക്ക് വേണ്ടിയാണ് അവർ ഇന്ത്യ കാക്കുന്നത്. നമുക്ക് വേണ്ടിയാണ് അവർ മഴയും വെയിലും മഞ്ഞും ഒക്കെ സഹിച്ച് നേരെ ചൊവ്വ ആഹാരം പോലും കിട്ടാതെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് അതിർത്തികളിൽ കാവൽ നിൽക്കുന്നത് അവരുടെ കുടുംബത്തോടൊപ്പം നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മൾ ഓരോരുത്തരെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. രാഹുൽ ഗാന്ധി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ CRPFൽ അവരെ അറിയിക്കാതെ പോകുന്നു എന്നവർ പരാതി പറയുന്നത് എന്താണ്? രാഹുൽ ഗാന്ധിയുടെ ജീവൻ അവർക്ക് അത്രയും വിലപ്പെട്ടതായതുകൊണ്ടാണ്. രാഹുൽ ഗാന്ധി ഗാന്ധി കുടുംബത്തിൻ്റെ, അതായത് ഗാന്ധി എന്ന് പറയുന്നത് ഫിറോസ് ഗണ്ഡി എന്നാണ് പറയുന്നത്, പിന്നീട് അവർ ഗാന്ധി ആയി എന്ന് പറയുന്നത്. എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അത് TG Mohandas അടക്കമുള്ളവർ കൃത്യമായി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അത്തരത്തിൽ രാജ്യസ്നേഹമാണ് ആദ്യം വേണ്ടത്. അമേരിക്കയിൽ ചെന്നിരുന്ന് ഇന്ത്യയെ വിമർശിക്കുന്നു, കൊളംബിയയിൽ ചെന്നിരുന്ന് ഇന്ത്യയെ വിമർശിക്കുന്നു. ഇന്ത്യയെ മോദിയെ വിമർശിച്ചാലൊക്കെ പ്രധാനമന്ത്രി മോദിയെ ആർക്കും വിമർശിക്കാം. അദ്ദേഹം ഒരു BJPയുടെ ഒരു നേതാവ് കൂടിയാണ്, തീർച്ചയായിട്ടും വിമർശിക്കാം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് കൂടിയാണ്, അതുകൊണ്ട് വിമർശിക്കാം. പക്ഷേ ഇന്ത്യയെ വിമർശിക്കേണ്ട കാര്യമില്ല. ഇത് ഇന്ത്യയെ അമേരിക്കയിൽ പോയി നിന്ന് വിമർശിക്കുന്നു, കൊളംബിയയിൽ പോയി നിന്ന് വിമർശിക്കുന്നു, മലേഷ്യയിൽ പോയി നിന്ന് വിമർശിക്കുന്നു, പട്ടായയിൽ പോയി വിമർശിക്കുന്നു, പല പല യൂണിവേഴ്സിറ്റികൾ പോയി വിമർശിക്കുന്നു. പല വിദ്യാർത്ഥികൾ ചോദിച്ചു തുടങ്ങി, നിങ്ങൾക്ക് നാണമില്ലേ ഇന്ത്യ ഇങ്ങനെ വന്നിരുന്ന് വിമർശിക്കാൻ? അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ രക്തത്തിൽ ഇപ്പോഴും ഇറ്റലിയാണ്, അല്ലെങ്കിൽ പിന്നെ എന്താ ഇന്ത്യ വിരുദ്ധ ബ്ലഡാണ് ഓടുന്നത് എന്നുള്ളതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. അമേരിക്കൻ ഗായിക പോലും പറയുകയാണ് മോദിയാണ് ഹീറോ, ഈ മൊണ്ണയ്ക്കൊരിക്കലും പ്രധാനമന്ത്രി പോലും ആകാൻ കഴിയില്ല. എന്ത് നാണക്കേടാണ് കോൺഗ്രസ്സേ.